ആഹാ, നല്ല കൊഴുത്ത് മുഴുത്ത കരടി.
എന്റെ അമ്മോ, ഹിമാലയം കരടി, എന്തൊരു രൂപം.
അളിയനാ കൂട്ടിനടുത്തേക്ക് വാ വാ വാ.
അയ്യോ എനിക്ക് പേടിയാ,
മറ്റുള്ളവരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടേ.
എനിക്ക് വയ്യ. അയ്യോ കൂട് പൂട്ടിയിട്ടുണ്ടോ നോക്ക്.
അതൊക്കെ നന്നായിട്ട് പൂട്ടിയിട്ടുണ്ട്.
കരടിക്കുട്ടാ,
ഇങ്ങനെ എന്ന് പറഞ്ഞാ പോരാ, അതിനെ പുറത്തിറക്കി പഠിപ്പിക്കാൻ നോക്ക്.
അയ്യോ പനി.
അളിയാ, എല്ലാവരുടെ മുമ്പിൽ അളിയൻ നല്ലൊരു ട്രെയിനറാന്ന് കാണിക്കട്ടെ. മിണ്ടായില്ലേ? ഏ ഭയ്യാ, ഏ കരടി കൂടെ തുറക്കണം. ഹേ ഏക്കട ജാവോ.
അളിയാ എനിക്ക് പേടിയാ, ഞാൻ ഇപ്പൊ ഓടും.
കരയാതെ, അയ്യേ നാണക്കേട്, മിണ്ടാതിരി. അതെ, കയറ് കെട്ടി ഇറക്കിയാ മതി. സ്പെഷ്യൽ ട്രെയിനിങ്. ജാവോ ജാവോ. ഈ വടി കൊണ്ടൊരു 10 അടി കൂടെ എല്ലാരും കാണട്ടെ.
കരടി വയലന്റ് ആകുമോ?
ഏയ്, വളരെ സൈലന്റാ. നന്നായിട്ട് കൂടെ, നന്നായിട്ട് കൂടെ.
ഇന്നത്തേക്കത് മതി, ഇതിനെ പിടിച്ച് കൂട്ടിക്കേറ്റ്.
ഇങ്ങോട്ട് വേണ്ട, ഇങ്ങനൊന്നുമല്ല, ഞാൻ പഠിപ്പിക്കാം. കരടി, ഹാൻഡ്സ് അപ്പ്.
അളിയാ ഞാൻ പറഞ്ഞില്ലേ ഇതിനെ കൂട്ടിക്കേറ്റ്, പിടിച്ച് കൂട്ടിക്കേറ്റ്. ഞാൻ പറഞ്ഞില്ലേ ഇത് വയലന്റ്. ആ ഇനി മുതൽ ആരും ഈ ട്രെയിൻ സ്ഥലത്തേക്ക് വരണ്ട. ആടുകളെ കണ്ടാൽ ഈ കരടിക്ക് വട്ടളവും. അഭ്യാസങ്ങൾ പഠിപ്പിച്ചിട്ട് ഞങ്ങൾ നിങ്ങളെ അറിയിക്കാം. ഇപ്പൊ നിങ്ങൾ പൊയ്ക്കോ.
ഹിന്ദി ബോലോ.
ഇവിടെ മലയാളം തന്നെ ശരിക്കും അറിഞ്ഞൂടാ, പിന്നെയാണ് അവന്റെ കിണ്ടി.
അതെ, തുമ്പിക്ക് ജാവോ ജാവോ.
ആ എന്റെ പൊന്ന് കരടി, എന്നോട് ക്ഷമിക്കണം. ഒരു ദുബായ് ജോലി സ്വപ്നം കണ്ട് വന്നവനാ ഞാൻ. ദയവ് ചെയ്ത് എന്നെ കൊന്ന് വൈരാഗ്യം തീർക്കരുത്. My dear karadi, please. ഞാൻ
പാവം, ഒത്തിരി അടി കൊണ്ടു. അവര് പറയുന്നതൊക്കെ വേഗം പഠിച്ചാ തല്ലൂലാട്ടോ. വാ പോവാം.
മക്കള് നിന്നേൻ. കരടിമാമനാ വിളിച്ചത്.
ദേ കരടി സംസാരിക്കണോ?
മക്കളുടെ പേരെന്താ?
ഞാൻ പൊന്നു. ഞാൻ ചെന്നു. കരടി മാമൻ സംസാരിക്കോ?
പിന്നെ കരടിമാമൻ സംസാരിച്ച കാര്യം മക്കൾ ആരോടും പോയി പറയരുത് കേട്ടോ.
ഇല്ല, ഞാനും പറയില്ല.
കരടിമാമന് ഭയങ്കര വിശപ്പ്.
എന്താ വേണ്ടത്?
മനുഷ്യൻ കഴിക്കണത് എന്തായാലും മതി.
ഞങ്ങൾ ഇപ്പൊ കൊണ്ടുവരാം.
പിന്നെ സിഗരറ്റ് കിട്ടണേ അതും.
കരടി മാമൻ സിഗരറ്റ് വലിക്കോ?
കൂട്ടി കിടന്ന് ബോറടിക്കുമ്പോ വലിക്കാനാ. ആരും കാണാതെ കൊണ്ടുവരണം. ഒരു തീപ്പെട്ടി എടുത്തോ.
ഇപ്പൊ കൊണ്ടുവരാം.
ആ ഇങ്ങോട്ട് നീക്കി, നല്ല മക്കള്.
കഴിച്ചോ കഴിച്ചോ, വേഗം കഴിച്ചോ.
സിഗരറ്റ്.
കരടിമാമൻ എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടുക?
എന്നെ രക്ഷിക്കാൻ ആരെങ്കിലും വരാതിരിക്കില്ല.
ഇപ്പൊ കാര്യങ്ങൾ ബോധ്യമായല്ലോ. നമ്മൾ ഒറിജിനൽ കരടിയാണ് പിടിച്ചത്.
സംഗതിയൊക്കെ മനസ്സിലായി. പക്ഷെ ഞാൻ മേക്കപ്പ് ചെയ്യണമെങ്കിൽ രൂപ 15,000 ആദ്യം എത്തിക്കണം.
5000 രൂപയല്ലേ താൻ പറഞ്ഞേ?
കരടി വേഷം ഉണ്ടാക്കി കൊടുത്തതിന്റെ പേരിൽ രൂപ 10,000-ത്തോളം ഞാൻ ഈ ആസ്പത്രി കൊടുത്തിട്ടുണ്ട്.
ഇനിയും കൊടുക്കേണ്ടി വരും.
അത് കൂടി ചേർത്താ ഞാൻ പറഞ്ഞു.
എല്ലാം തരാം. പക്ഷെ നമ്മുടെ മണിക്കരടി എങ്ങനെ കണ്ടുപിടിക്കും? നാളെ അഞ്ജുവിന്റെ കല്യാണമാ.
ഏതഞ്ചു?
അവൻ സ്നേഹിക്കുന്ന പെണ്ണ്. ആ കല്യാണം നടക്കുന്നതിന് മുമ്പ് വിവരങ്ങൾ അവനെ അറിയിച്ച് അവിടെ എത്തിച്ചേ പറ്റൂ. സുന്ദര പൂക്കാരാ.
ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ നിന്നും പിടിച്ചുകൊണ്ടുവന്ന് 6 അടി പൊക്കവും 6 പേരുടെ ശക്തിയുമുള്ള അത്ഭുത കരടിയുടെ അഭ്യാസ പ്രകടനങ്ങൾ മനുഷ്യ ചേഷ്ടകളുമായി ഇന്ന് ജെമിനി സർക്കസിൽ അരങ്ങേറുന്നു. സിഗരറ്റ് വലിക്കുന്ന കരടി, ക്രിക്കറ്റ് കളിക്കുന്ന കരടി, മോട്ടോർ സൈക്കിൾ ഓടിക്കുന്ന കരടി. വരുവിൻ കാണുവിൻ.
എന്തൊരാലോചന!
സിഗരറ്റ് വലിക്കുന്ന കരടി, അത് നമ്മുടെ മണിക്കരടി ആകാനാണ് സാധ്യത.
അതെങ്ങനെ മനസ്സിലായി?
മൃഗഭാഷ പഠിച്ചവനാണ് ഞാൻ. ഒരു മൃഗത്തെ കണ്ടാൽ അറിയാം അത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന്.
അതെനിക്ക് മനസ്സിലായി. ഞാൻ ഈസ്റ്റ് വേസ്റ്റ് കൃഷ്ണൻ, ഗൾഫിൽ പരിപാടികൾ അറേഞ്ച് ചെയ്യുന്ന ആളാ. ഇത് അബ്ദുള്ള അൽ മൊഹമ്മദീൻ മുസ്തഫ, അറബിയ.
Hello.
ഇവിടെ അറബി അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ?
Nobody's here.
രക്ഷപ്പെട്ടു.
രേസ്പെട്ടു എന്ന് വെച്ചാൽ അറബിയിൽ പരിപാടികൾ ബുക്ക് ചെയ്യാൻ വന്ന ആളാന്നർത്ഥം. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഈ സർക്കസുകാരെ ഗൾഫിലേക്ക് കൊണ്ടുപോകുന്നത്.
ഈ സിനിമാക്കാരെ ഒന്നും കിട്ടാഞ്ഞിട്ടാണോ?
അതെ അതെ അതെ. ഇതിനു മുമ്പ് സിനിമാക്കാരുടെ ഒരു പരിപാടി ഗൾഫിൽ അവതരിപ്പിച്ചതിന് കിട്ടിയതാ കരടി മാന്തിയ പോലുള്ള ഈ പാട്. അതെ, ഇന്ത്യക്ക് വെളിയിൽ എവിടെ ചെണ്ടപ്പുറത്ത് കോല് വെച്ചാലും സിനിമാക്കാരവിടെ പറന്നെത്തും. എങ്കിലും പാവ നിർമ്മാതാക്കളെ വഴിയാധാരമാക്കാതിരിക്കാൻ വേണ്ടിയാ ഞങ്ങൾ ഈ സർക്കസ് ബുക്ക് ചെയ്യുന്നത്.
സ്പെഷ്യൽ
പറഞ്ഞത് കേട്ടില്ലേ? ഞങ്ങൾക്ക് നിങ്ങളുടെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഒന്ന് കാണണം. പിന്നെ എല്ലാ മൃഗങ്ങളെയും. അതായത് ഇവിടെയുള്ള എല്ലാ മൃഗങ്ങളെയും അതിൽ അത്ഭുത കരടിയെ പ്രത്യേകിച്ച് കാണണമെന്നാ അദ്ദേഹം പറയുന്നത്.
ശരി, അങ്ങോട്ട് പോവാം.
ഇൻഷാ അല്ലാ.
ഇതാണ് ഞങ്ങളുടെ പുതിയ കരടി.
ഗൾഫിലേക്ക് കരടി മസ്റ്റാ.
ഗൾഫിലേക്കോ?
അതെ.
അയ്യോ, എന്നെ കൂടെ കൊണ്ടുപോകും. ഞാൻ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ കരടി അഭ്യാസങ്ങൾ കാണിക്കൂ.
ആ, എങ്കിൽ ഇയാളെ മുക്കിയിരിക്കുന്നു.
Thank you.
What?
Congratulation mister Nelson, കരടി അഭ്യാസങ്ങൾ കാണിക്കാൻ തുടങ്ങിയല്ലേ? Very good.
Money, no problem. His name Thomas Gudubasky.
വിദേശ പ്രോഗ്രാമിന്റെ റേറ്റ് ഞങ്ങൾക്കൊരു പ്രശ്നമല്ല. പക്ഷെ 2 ദിവസം ഇവിടെ താമസിച്ച് പരിപാടികൾ മൊത്തം ഒന്ന് ഞങ്ങൾക്ക് കാണണം. അതിന് ഞങ്ങൾക്ക് ഇവിടെ താമസ സൗകര്യം വേണം.
Of course.
അതെ അതെ.
അതിനകത്ത് ഇവിടെ താമസിക്കുകയും ചെയ്യാലോ.
നമസ്കാരം. അകത്തോട്ട്
ചേച്ചി ഒരു ചോദ്യം.
ഓ
thanks. കല്യാണത്തിന് വരില്ലേ?
ക്ഷണിച്ചിട്ട് വന്നതല്ല, നാളെ നിന്റെ കല്യാണമാണെന്നറിഞ്ഞ് ശപിക്കാനും വന്നതല്ല. എന്റെ മരുമോളായിട്ട് കാണാൻ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ, ഒന്ന് കാണണമെന്ന് തോന്നി. എന്റെ കയ്യിൽ വേറെ ഒന്നുമില്ല മോളെ.
അമ്മേ,
എന്റെ മോൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് എന്തെങ്കിലും ഒരു ഉറപ്പുണ്ടായിരുന്നെങ്കിൽ നിന്നെ ഈ നിമിഷം ഞാൻ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയേനെ. ഒരു നിശ്ചയവുമില്ലാത്ത സ്ഥിതിക്ക് ഞാൻ എന്ത് ചെയ്യും മോളെ?
അമ്മേ, എനിക്ക് ഉറപ്പുണ്ട് നാളെ മുഹൂർത്തത്തിന് മുമ്പ് മണിച്ചേട്ടൻ എത്തുന്നു.
അവനെ നീ കണ്ടോ?
കണ്ടു. പക്ഷേ ഇപ്പൊ എവിടെന്നറിയില്ല. എന്നാലും വരാതിരിക്കില്ല.
മണിയണ്ട, മണിയണ്ട, എഴുന്നേക്കടാ, എഴുന്നേക്ക്. ഞങ്ങളാ
വാസു. എന്നെ ഇവിടുന്ന് ഒന്ന് രക്ഷിക്കൂ വാസുവേട്ടാ.
അതിനുവേണ്ടി ഞങ്ങൾ വന്നത്.
നാളെ നിന്റെ അഞ്ജുവിന്റെ വിവാഹമാണ്. മുഹൂർത്തത്തിന് മുമ്പ് അവളെ രക്ഷിച്ചില്ലെങ്കിൽ അവള് വല്ല കടും കൈയും ചെയ്തേക്കും.
പറഞ്ഞുകൊണ്ട് കണ്ട് ഈ പൂട്ടൊന്ന് തല്ലി പൊളിക്ക്.
എടാ മേക്കപ്പേ, പൂട്ട് തല്ലി പൊളിക്കടാ.
എന്റെ സുന്ദരന്ന് വേഗം വേഗം വേഗം.
മണികണ്ഠ,
ഇതൊന്ന് അഴിച്ചു തരോ?
അതിനിത് അഴിക്കാനുള്ള റിമൂവർ എന്റെ വീട്ടിലാണ് ഇരിക്കുന്നത്.
അയ്യോ, കരടി അടിച്ചോണ്ട് പോകുന്നേ, കരടി
ഓടിക്കോ.
മണികണ്ഠ ഓടിക്കോ.
കൊണ്ടുപോകുന്നേ.
മണികണ്ഠ, ഓടി രക്ഷപ്പെട്ടോ. മണികണ്ഠ രക്ഷപ്പെട്ടോ. രക്ഷപ്പെട്ടു. സുന്ദര ഓടാ.
അല്ല, നീ ഇതെങ്ങോട്ട് പോവാ?
ഇനിയുള്ള ജീവിതം വല്ല കാട്ടിലോ മറ്റോ ജീവിച്ചു തീർക്കാൻ പോവാ. നാളെ മോർണിംഗ് ഷോയ്ക്ക് കരടിയുടെ അഭ്യാസങ്ങൾ വെച്ചിരിക്കുക. ആ കരടിക്കാണെങ്കിൽ ഒരു മണ്ണാങ്കട്ടെ അറിയത്തില്ല. നാട്ടുകാരും സർക്കസുകാരും എടുത്തിട്ട് പൂശുന്ന പറയുമ്പോൾ ഞാൻ അങ്ങോട്ടെങ്കിലും മുങ്ങാൻ പോവാ.
അളിയാ, ഞാനും കൂടെ വരാം.
പുറത്തെന്താ ഒരു ബഹളം?
അയ്യോ, നമ്മുടെ കള്ളിയെങ്ങാനും വിളിച്ചതായോ?
മിണ്ടരുത്, നിന്റെ കൊന്നുകളയും ഞാൻ.
അയ്യോ, കരടി സംസാരിക്കുന്നേ.
നിന്നോടല്ലേ ഞാൻ പറഞ്ഞ. എന്റെ പൊന്നു ചേട്ടൻ, ഞാൻ കരടിയല്ല, കരടി വേഷം കെട്ടിയ മനുഷ്യനല്ല.
പിന്നെ
ഞാൻ പറയാം, നാളെ മുഹൂർത്തത്തിന് മുമ്പ് എനിക്ക് അഞ്ജുവിനെ കാണണം. ചേട്ടൻ എന്നെ സഹായിച്ചേ പറ്റൂ.
ഇന്ന് ഇവിടുന്ന് പുറത്തിറക്കാൻ പറ്റില്ല, എല്ലാരും ഉണർന്നിരിക്കുക.
പിന്നെ ഞാൻ എന്ത് ചെയ്യും?
നാളെ രാവിലെ ഞാൻ നിന്നെ പുറത്തിറക്കാം. പകരം നീ എനിക്ക് വേണ്ടി സർക്കസിൽ അഭ്യാസങ്ങൾ കാഴ്ചവെക്കണം. ആരും പേടിക്കണ്ട, കരടി ഞാൻ പിടിച്ചു വെച്ചിട്ടുണ്ട്. കൂട്ടുകാരോ, പേടിക്കണ്ട.